48 മണിക്കൂർ എന്ന് പറയുന്ന ഗോൾഡൻ അവേഴ്സാണ്. ഒരു ആൾ ആക്സിഡന്റിൽപ്പെട്ട് ആ ഗോൾഡൻ അവേഴ്സിൽ അവരെ ചികിത്സ സൗജന്യമായി കൊടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു ആശയമാണ്. അതിനുവേണ്ടി പല ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇൻഷുറൻസ് കമ്പനികളുമായൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അക്കാര്യത്തിൽ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ എന്നോട് നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന് തന്നെ മറ്റൊരു നിർദ്ദേശം, MLA-മാർക്കെല്ലാം, എല്ലാ MLA-മാരും ശ്രദ്ധിക്കണം, എല്ലാവർക്കും പങ്കുള്ളൊരു കാര്യമാണ്. നിയമസഭാ അംഗങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് വരികയാണ്. ഇന്ത്യയിലെ ആദ്യമായി നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റൂട്ട് ഫോർമുലേഷൻ നടത്താൻ പോവുകയാണ്. രാജൻ മന്ത്രി,
യെസ്, ബഹുമാനപ്പെട്ട Rajan. Yes, minister.
അല്ല ഞാൻ ചോദിച്ചാൽ ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അതൊരു വലിയ MLA-മാരെല്ലാം കേൾക്കേണ്ട ഒരു കാര്യമാണ്. അത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് MLA-മാരെ നമ്മൾ റൂട്ട് ഫോർമുലേഷൻ ചെയ്യാൻ പോവുകയാണ്. മോട്ടോർ വെഹിക്കിൾ നിയമത്തിലെ ഒരു പ്രത്യേക ക്ലോസ് ഉപയോഗിച്ച് നമ്മൾ റൂട്ട് ഫോർമുലേഷൻ കൊണ്ടുവരുന്നു. അത് വരുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഗ്രാമപ്രദേശങ്ങൾ, KSRTC ഓടുന്ന സ്ഥലങ്ങൾ, പ്രൈവറ്റ് ബസ് ഓടുന്ന സ്ഥലങ്ങൾ, ഇത് രണ്ടും ഓടാത്ത സ്ഥലങ്ങൾ. ഈ അടുത്ത് കിഫ്കോണിനെ കൊണ്ടൊരു പഠനം നടത്തി. ആ പഠനത്തിൽ കാണുന്നത് ഏതാണ്ട് 60% 65% സ്ഥലത്തും പൊതുഗതാഗതമില്ല എന്നുള്ളതാണ്. പ്രൈവറ്റ് ബസ്സുള്ള സ്ഥലമുണ്ട്, KSRTC ഉള്ള സ്ഥലമുണ്ട്, KSRTC private bus ഓടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ MLA-മാർക്കും ഒരു കത്ത് ഈ സഭയുടെ കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർ അനുമതിയോടെ നിങ്ങൾക്ക് നൽകും. ആ കത്തിൽ പറയുന്നത് നിങ്ങൾ തന്നെ RTO-മാരെ, ജോയിൻ്റ് RTO-മാരെ കൊണ്ട് ഒരു യോഗം വിളിക്കുക, ഒരു ഗ്രാമസഭ എന്നതുപോലെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻകാർ, അങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് നമ്മൾ ഒരുമിച്ച്, നിങ്ങളെ ഒരുമിച്ച് നമ്മൾ നമ്മുടെ പ്രദേശത്ത് ഫീസിബിളായ റൂട്ടിലൂടെ കൂടി ഫീസിബിൾ അല്ലാത്ത സോഷ്യൽ ഒബ്ലിഗേഷനുള്ള ഏതെങ്കിലും ആദിവാസി മേഖലകൾ, മലയോര മേഖലകൾ പോയി വരത്തക്ക രീതിയിലുള്ള റൂട്ടുകൾ സെറ്റ് ചെയ്യാം. അപ്പോൾ MLA-മാർ അധ്യക്ഷത യോഗം ഫിക്സ് ചെയ്തിരുന്ന എണ്ണവും ഫിക്സ് ചെയ്യാം. ഇന്ന റൂട്ടിൽ ഇത്ര വണ്ടി, ആ പെർമിറ്റ് നമ്മൾ നോട്ടിഫൈ ചെയ്തിട്ട് സർക്കാർ നോട്ടിഫൈ ചെയ്ത് വിൽക്കാൻ വയ്ക്കും. ഒരു ഉദാഹരണത്തിന് 2000 രൂപയ്ക്ക് ഒരാൾ വരുന്നത്, രണ്ടുപേരും ആ എമൗണ്ടിന് വരെയാണ്. അപ്പോൾ ലേലം ചെയ്യും, ലേലം ചെയ്ത് കൊടുക്കും. എന്തെന്നാൽ ഈ പ്രൈവറ്റ് ബസ്സുകൾ ഈ മേഖലകളിലേക്ക് വരണം, പുതിയ ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താൻ വരണം. പുതിയ ഒരു ചെറുപ്പക്കാരന് 25 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ബസ് വാങ്ങി സ്വന്തമായി ഡ്രൈവറായി പോവുകയും കണ്ടക്ടറെ ജോലിയും ചെയ്യാം. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കണ്ടക്ടറാവാം, ഭർത്താവിന് ഡ്രൈവറാവാം. രണ്ട് കൂട്ടുകാർക്ക് ഒരുമിച്ച് ഇതുപോലെ വ്യവസായം തുടങ്ങാം. അനേകം ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുകയും കേരള സർക്കാരിലേക്ക് നികുതി ഇനത്തിൽ കോടിക്കണക്കിന് രൂപ വരികയും ചെയ്യുന്ന ഡീസൽ അവർ 50 ലിറ്റർ ഡീസലെങ്കിലും ഒരു ദിവസം അടിക്കും വരുന്ന ഒരു പദ്ധതിയാണ് റൂട്ട് ഫോർമുലേഷൻ എന്ന് പറയുന്നത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഈ മോട്ടോർ വെഹിക്കിൾ നിയമത്തിലെ ഒരു ക്ലോസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അതിനെല്ലാ MLA-മാരും സഹകരിക്കണം. നമ്മുടെ പ്രദേശങ്ങളിൽ കേരളത്തിൽ പൊതുഗതാഗതമില്ലാത്ത ഒരു ഇടവഴി പോലുമില്ല എന്ന് പറയുന്നത്. നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നതിന് ശേഷം ഒരുപാട് ചെറിയ റോഡുകളുണ്ടായി. ആ റോഡുകളിൽ പോകാൻ ചെറിയ ബസ്സാണ് നല്ലത്. ആ റോഡുകൾ ഗ്രാമങ്ങളിൽ ബസ്സുകളുടെ ഈ പരാതി, KSRTC bus കിട്ടിയില്ല, KSRTC ആ പരാതിയില്ല. നമ്മൾ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യും. ഇഷ്ടമുള്ള 1000 റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പ്രതീക്ഷിക്കുന്നതായിരുന്നു ഒരു 300 എണ്ണം പോയാൽ മതി, സക്സസ് ആണ്. ഞാൻ പിന്നെ ഇവിടെ പ്രശാന്ത് പറയുകയുണ്ടായി, സർക്കസ് കാണിക്കുന്നവർക്ക് ലൈസൻസ് ക്യാൻസൽ ചെയ്താൽ മാത്രമല്ല, അവർ ഇനി ഏത് ലൈസൻസ് കേരളത്തിൽ ക്യാൻസൽ ചെയ്താലും, അല്ല റദ്ദാക്കിയാലും സസ്പെൻഡ് ചെയ്താലും തിരിച്ചു കിട്ടണമെങ്കിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന IDTR-ലെ ഡ്രൈവിംഗ് ട്രെയിനിങ്ങിൽ കൂടി പങ്കെടുത്തതിന് മാത്രമേ ഇനി ലൈസൻസ് പുനഃസ്ഥാപിക്കൂ.